നമസ്കാരം, Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 10 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ. ഇനി ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്.
കെപിഎസ്ടിഎ മണ്ണാർക്കാട് ഉപജില്ല ഏകദിന നേതൃത്വ പരിശീലന ക്യാമ്പ് കോട്ടോപ്പാടം മണ്ഡലം കോൺഗ്രസ് ഭവനിൽ വെച്ച് നടന്നു. മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തയിലേക്ക്. കെപിഎസ്ടിഎ മണ്ണാർക്കാട് സബ് ജില്ലാ ഏകദിന ശില്പശാല മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ പ്രസിഡന്റ് എം പ്രതിഭ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഉമ്മർ മരിച്ചോടി, സംസ്ഥാന മുൻ ഭാരവാഹികളായ സുകുമാരൻ മാസ്റ്റർ, മുഹമ്മദ് അലി മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. ഉപജില്ലാ സെക്രട്ടറി പി രാജീവ് സ്വാഗതവും ട്രഷറർ എം ഷാഹിദ് നന്ദിയും പറഞ്ഞു. സമാപന സമ്മേളനം റവന്യൂ ജില്ലാ വൈസ് പ്രസിഡന്റ് നൌഫൽ താളിലിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന നിർവാഹക സമിതി അംഗമായ ജി രാജലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജില്ലാ നേതാക്കളായ ബിജു ജോസ്, P Sudheer, Manoj Chandran, R Jayamohan, U K Basheer, doctor N V Jayarajan, K Rajesh, P Rama, Bindu Jose, P Haridev, Shihab Kunnath, Dhanya M എന്നിവർ പ്രസംഗിച്ചു.